ഇതിലും നല്ലത് തോൽക്കുന്നതാണെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തോന്നിയിട്ടുണ്ടാവും. അത്തരമൊരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടന്നത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നരേന്ദ്രമോദിയുടെ നേരെ പാഞ്ഞു ചെന്ന ചോദ്യശരങ്ങൾ. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ കേട്ടിട്ടുണ്ടാവും. ഈ ഇലക്ഷനും കഴിഞ്ഞതിന് ശേഷം നരേന്ദ്രമോദിക്ക് ഒരിക്കലും മനസ്സമാധാനം ലഭിച്ചിട്ടില്ല. ഇനി ഉറങ്ങാത്ത രാവുകളായിരിക്കും നരേന്ദ്രമോദിക്കുണ്ടാവുക എന്നാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്ന ഏവർക്കും ബോധ്യപ്പെടുന്നത്. ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധിയുടെ മൂർച്ചയുള്ള ചോദ്യശരങ്ങളും പ്രസംഗങ്ങളും പത്രസമ്മേളനങ്ങളും, മറുഭാഗത്ത് സ്വന്തം മുന്നണിയിൽ തന്നെയുള്ള നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ഡിമാൻഡുകളും, അതിനിടെ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെയുള്ള കുത്തുവാക്കുകളും വിമർശനങ്ങളും എല്ലാം കൂടിയാകുമ്പോൾ നരേന്ദ്രമോദിക്ക് ഉറക്കമില്ലാ രാത്രികളാണ് വരാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും അധികാരത്തിൽ വന്ന പോലെയല്ല ഇപ്രാവശ്യം മോദി അധികാരത്തിൽ വന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും BJPക്ക് കേവല ഭൂരിപക്ഷമുണ്ടായതുകൊണ്ട്, മറ്റൊരാളുടെ സഹായവും ആവശ്യമില്ലാത്തതുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം രാജ്യം ഭരിക്കുന്ന ഒരു തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം കാര്യങ്ങൾ അത്ര എളുപ്പമല്ലല്ലോ. മോദിയും അമിത്ഷായും ഒരുപാട് തവണ ഉപദ്രവിച്ചിട്ടുള്ള, അവരുടെ നയനിലപാടുകൾക്ക് നേർവിപരീതമായ നിലപാടുള്ള ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും കൂട്ടിക്കൊണ്ടാണ് NDA മുന്നണി സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. ഏത് സമയവും അവരുമായിട്ട് ഉടക്കാനും നിലവിലെ സർക്കാർ താഴെ വീഴാനും വളരെയധികം സാധ്യത കൂടുതലാണ്. ആദ്യമായിട്ടാണ് നരേന്ദ്രമോദി BJPക്ക് കേവല ഭൂരിപക്ഷം പോലുമില്ലാതെ മറ്റു മുന്നണികളുമായി സഹകരിച്ചുകൊണ്ട് ഒരു സർക്കാർ രൂപീകരിക്കുന്നത്. ഇതൊരിക്കലും നരേന്ദ്രമോദിക്ക് ഒരു പരിചയവുമില്ലാത്ത രീതിയിലുള്ള സർക്കാരാണ്. ഒരു പരിചയവുമില്ലാത്ത ഈ ഒരു രീതി എത്ര നാൾ മോദിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതിൽ സംശയമാണ്. കാരണം ഇന്ത്യ കണ്ട ഏറ്റവും കഴിവുകെട്ട ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്ക് മുമ്പുണ്ടായിരുന്ന പ്രധാനമന്ത്രിമാരെല്ലാം വിദ്യാസമ്പന്നരായിരുന്നു. ഏതെങ്കിലും മേഖലകളിൽ അവർ മികച്ച സ്കില്ലുള്ളവരാണ്. പക്ഷെ നരേന്ദ്രമോദിക്ക് ഒരു ഭരണമികവോ ഈ രാജ്യത്തെ ഉന്നതിയിലെത്തിക്കാനുള്ള ഒരു പ്രത്യേകതരം സ്കില്ലോ ഒന്നുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ വ്യാജമായി നിർമ്മിച്ച ഇമേജ് കൊണ്ടല്ലാതെ, അതല്ലെങ്കിൽ കുറെ വ്യാജ ഗ്യാരണ്ടികൾ കൊണ്ടല്ലാതെ മോദിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതുവരെ അങ്ങനെ തന്നെ ആയിരുന്നു മുന്നോട്ട് പോയിരുന്നത്. വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചും വെറുപ്പിന്റെ രാഷ്ട്രീയം പറഞ്ഞും മുസ്ലിം വിരോധം ആളിക്കത്തിച്ചുമാണ് നരേന്ദ്രമോദി ഈ പ്രധാനമന്ത്രി പദത്തിലെത്തിയതും ആ പദവിയിൽ പിടിച്ചു നിൽക്കുന്നതും. അതും കൂടി ഇല്ലായിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി വട്ടപൂജ്യമാണ്. ഒരിക്കലും BJPയിൽ പോലും ഒരു സ്ഥാനമുണ്ടാവുമായിരുന്നില്ല. ഏത് സമയത്തും മറുകണ്ഠം ചാടാൻ സാധ്യതയുള്ള TDP നേതാവ് ചന്ദ്രബാബു നായിഡു, JDU നേതാവ് നിതീഷ് കുമാറും മോദിയുടെ നിലപാടുമായി കടുത്ത വിയോജിപ്പുള്ള അവരുമായി സർക്കാർ എത്ര കാലം മുന്നോട്ട് പോകുമെന്ന്, അധികകാലം മുന്നോട്ട് പോകുമെന്ന് ഒരിക്കലും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. അവരെ വെറുപ്പിക്കാതെ അവരെ അനുനയിപ്പിച്ച് കൊണ്ടുപോകാൻ നരേന്ദ്രമോദിക്ക് കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. NCP Ajit Pawar സഖ്യവും നരേന്ദ്രമോദിയുമായി വിയോജിച്ച് നിൽക്കുകയാണ്.
UP-യിൽ BJPക്ക് കനത്ത പരാജയം സംഭവിച്ചത് നരേന്ദ്രമോദിക്ക് വലിയ തലവേദനയുണ്ടാക്കുന്നുണ്ട്. യോഗി പറഞ്ഞിരുന്ന 35 സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നിന്ന് കേവലം 2 സ്ഥാനാർത്ഥികളെ മാത്രമാണ് BJP സ്ഥാനാർത്ഥിയായി നിർത്തിയത്. ആ യോഗി ആവശ്യപ്പെട്ട 2 ആളുകൾ വിജയിക്കുകയും ചെയ്തപ്പോൾ മോദി നിർദ്ദേശിച്ച ബാക്കി മുഴുവൻ ആളുകളും 8 നിലയിൽ പൊട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിമർശനം സ്വന്തം പാളയത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇരിക്കപ്പുറതിയുമില്ലാത്ത നിലയിലാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഉള്ളത്. ഇപ്പുറത്ത് ശക്തമായ ഒരു പ്രതിപക്ഷവും ഊർജ്ജസ്വലനായ ഒരു പ്രതിപക്ഷ നേതാവുമുള്ളപ്പോൾ ഇത്രയും കഴിവുകേടുള്ള ഒരു പ്രധാനമന്ത്രിക്ക് എത്ര നാൾ മനസമാധാനത്തോടെ പിടിച്ചു നിൽക്കാൻ കഴിയും? കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ rahulgandhi മോദിക്കെതിരെ ആഞ്ഞടിച്ചത് നമ്മൾ കണ്ടു. ഓരോന്നും അക്കമിട്ട് എണ്ണിപ്പറയുന്ന rahulgandhiക്ക് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി ഒന്നും ഉരിയിടാൻ കഴിയാതെ നിൽക്കുന്ന മോദിയെയാണ് നമ്മൾ കണ്ടത്. അവസാനം മോദി എന്നും പ്രയോഗിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാത്രമാണ് മോദി ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഒരു അക്ഷരം മിണ്ടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ 10 വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായി ഭരണപക്ഷത്തെ ചോദ്യം ചെയ്യാനും തിരുത്താനും കഴിയുന്ന ശക്തമായ പ്രതിപക്ഷം ഇപ്പുറത്തുള്ളത് നമുക്ക് ആശ്വാസം പകരുന്നുണ്ട്. പക്ഷേ നമ്മളെ നിരാശരാക്കുന്ന രീതിയിലുള്ള പല സംഭവങ്ങളുമാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രാജ്യവ്യാപകമായി വർഗീയ ആക്രമണങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന ഈ അക്രമങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികളോ ഇന്ത്യ മുന്നണി നേതാക്കളോ കാര്യമായി പ്രതികരിക്കുന്നില്ല എന്നതാണ് നമ്മളെ നിരാശരാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചില വർഗീയ ആക്രമണങ്ങളും കൊലപാതകങ്ങളുടെയും വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാം. ഛത്തീസ്ഗഡിൽ പശുക്കടത്ത് ആരോപിച്ചുകൊണ്ട് 3 മുസ്ലിം യുവാക്കളെയാണ് തല്ലിക്കൊന്നത്. ബലിപെരുന്നാളിന് ബലിയറുക്കാൻ പശുക്കളെ കടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തെലുങ്കാനയിൽ കലാപമുണ്ടാക്കുന്നു. ബീഫ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മധ്യപ്രദേശിൽ 11 മുസ്ലിം വീടുകൾ പൊളിച്ചു കളഞ്ഞു. ഗുജറാത്തിൽ ക്രിക്കറ്റ് കളി കാണാൻ പോയ ഒരു മുസ്ലിം യുവാവിനെ മതത്തിന്റെ പേരിൽ തല്ലിക്കൊല്ലുകയുണ്ടായി. ഉത്തർപ്രദേശിൽ ബുൾഡോസർ രാജ് ഉപയോഗിച്ച് 1000-ഓളം വീടുകളാണ് ദിവസങ്ങൾക്കുള്ളിൽ പൊളിച്ചു മാറ്റിയത്. ന്യൂഡൽഹിയിൽ ഒരു പള്ളി പൊളിച്ചു മാറ്റാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഉത്തർപ്രദേശിൽ BJPക്കെതിരെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിം പണ്ഡിതനെ തലക്കടിച്ചു കൊലപ്പെടുത്തി. ഹിമാചൽ പ്രദേശിൽ ബലിയറുത്ത മാംസം സ്റ്റാറ്റസ് ഇട്ടതിന്റെ പേരിൽ ഒരു മുസ്ലിം യുവാവിന്റെ കട തല്ലിപ്പൊളിച്ചു, അവിടെയുള്ളതെല്ലാം എടുത്തുകൊണ്ടുപോയി. അങ്ങനെ നിരവധി വർഗീയ ആക്രമണങ്ങളും കൊലപാതകങ്ങളുമാണ് രാജ്യവ്യാപകമായി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും പുതിയ ഒരു സർക്കാർ അധികാരത്തിൽ വന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ ഭരണഘടനയെ സംരക്ഷിക്കാൻ എന്ന പേരും പറഞ്ഞുകൊണ്ട് BJP ഭരണകൂടത്തെ തോൽപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്ന ഇന്ത്യ മുന്നണി ഇലക്ഷനിൽ വലിയ നേട്ടമുണ്ടാക്കിയപ്പോൾ, BJPക്ക് ഈ ഇലക്ഷനിൽ കനത്ത തിരിച്ചടി ഉണ്ടാക്കിയപ്പോൾ, മുസ്ലിങ്ങൾക്കെതിരെ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ സംഘപരിവാർ കാട്ടിക്കൂട്ടുന്ന ഈ അക്രമങ്ങൾക്കെതിരെ ഒന്നും മിണ്ടാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അവർക്ക് വോട്ട് ചെയ്ത വോട്ടർമാരോട് ചെയ്യുന്ന അനീതിയല്ല അവർ കാണിക്കുന്നത്? മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, ഈ ഇന്ത്യ രാജ്യത്തെ മതേതരത്തെ സ്നേഹിക്കുന്ന, മതസൗഹാർദ്ദത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ BJPക്കെതിരെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അവർ വോട്ട് ചെയ്തിട്ടുള്ളത്? ഈ അക്രമ രാഷ്ട്രീയത്തെയും ഈ ഹിന്ദുത്വ വർഗീയ അജണ്ടയെയും തുരത്തിയോടിക്കാനും ഒരു മതേതരത്വ മതസൗഹാർദ്ദ ഭരണകൂടം ഇന്ത്യയിൽ നിലവിൽ വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തതിന്റെ പേരിലല്ലേ അവർ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്? BJP ഭരണകൂടത്തിന്റെ ഒത്താശയോടെ അവരുടെ അജണ്ടയുടെ ഭാഗമായിട്ട് സംഘപരിവാർ നടത്തുന്ന ഈ അക്രമങ്ങൾക്കെതിരെ ഒന്നും മിണ്ടാൻ പോലും കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്ത വോട്ടർമാരോട് ചെയ്യുന്ന കടുത്ത അനീതിയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കഴിഞ്ഞ ഇലക്ഷനിൽ BJP പരാജയപ്പെട്ട നിരവധി സ്ഥലങ്ങളിൽ BJPയുടെ പരാജയത്തിന് കാരണക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് മുസ്ലിം പണ്ഡിതന്മാരടക്കമുള്ള മുസ്ലിങ്ങളെ അവർ ആക്രമിക്കുകയാണ്, കൊലപ്പെടുത്തുകയാണ്. മുമ്പ് കലാപങ്ങളിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കിയിരുന്ന BJP Sangh Parivar പ്രവർത്തകർ ഇപ്പോൾ കലാപത്തിന് പകരം ആൾക്കൂട്ട അക്രമങ്ങളും ആൾക്കൂട്ട കൊലപാതകങ്ങളുമാണ് രാഷ്ട്രീയമായ നേട്ടം ലക്ഷ്യം വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അക്രമികൾക്കെതിരെ ഈ ഭരണകൂടം നടപടിയെടുക്കുമെന്നോ ഇരകളെ സംരക്ഷിക്കുമെന്നോ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് BJPക്ക് ഈ ഇലക്ഷനിൽ ശക്തമായ തിരിച്ചടി കൊടുത്ത ഇന്ത്യ മുന്നണി നേതാക്കളെയാണ്, പ്രതിപക്ഷ പാർട്ടിയെയാണ്. ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് ഓരോ മുസ്ലിമിന്റെ നേരെയും അവർ അക്രമം അഴിച്ചുവിടുമ്പോൾ ജയ് ശ്രീറാം എന്നത് കൊലപാതകത്തിന് വേണ്ടിയുള്ള, അക്രമത്തിന് വേണ്ടിയുള്ള ഒരു മുദ്രാവാക്യമായിട്ടാണ് ഈ സംഘപരിവാർ ഭീകരർ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഒരു മതത്തിലെ ദൈവങ്ങളും മറ്റു മതത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരെ കൊലപ്പെടുത്തണമെന്നോ ആക്രമിക്കണമെന്നോ പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് രാമഭഗവാൻ ഇന്ത്യയിലേക്ക് അവതരിച്ചതും ജീവിച്ചതുമൊന്നും ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാനോ അവരെ ആക്രമിക്കാനോ അല്ല. പക്ഷേ ഇവരുടെ പ്രവൃത്തി കണ്ടാൽ തോന്നും രാമൻ ഇന്ത്യയിൽ ജീവിച്ചത് ഇവിടുത്തെ മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് എന്നാണ് ഇവരുടെ പ്രവൃത്തി കണ്ടാൽ തോന്നുന്നത്. ജയ് ശ്രീറാം എന്ന് കേൾക്കുമ്പോൾ ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ മനസ്സിൽ ഭയമുളവാക്കുന്ന രീതിയിലാണ് ജയ് ശ്രീറാം എന്ന അവരുടെ രാമനെ അവർ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഹൈന്ദവ സഹോദരങ്ങളോടും ഹിന്ദു ദൈവങ്ങളോടും ഹിന്ദു മതത്തോടുമൊക്കെ ഭയവും വെറുപ്പും ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലാണ് സംഘപരിവാർ അവരുടെ മതത്തെ വികലമാക്കി ഇന്ത്യ രാജ്യത്ത് പൊതുസമൂഹത്തിന് മുമ്പിൽ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാലും എല്ലാ മതവിശ്വാസികളെയും എല്ലാ മനുഷ്യരെയും ഒരുപോലെ ജീവനതുല്യം സ്നേഹിക്കുന്ന കോടിക്കണക്കിന് ഹൈന്ദവ വിശ്വാസികൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഇടയിൽ വെറുപ്പിന്റെ രാഷ്ട്രീയം പറയുന്ന, വർഗീയ വിദ്വേഷം പരത്തുന്ന ആളുകളെ തിരിച്ചറിയേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അനിവാര്യമായ കാര്യമാണ്. അത്തരം ആളുകൾക്ക് ഒരു ഹിന്ദുവിന്റെ യഥാർത്ഥ വിശ്വാസം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഈ രാജ്യത്തിന്റെ ഹൈന്ദവ വിശ്വാസികളുടെ ബാധ്യതയാണ്. അത് ഈ സമൂഹത്തിന്റെയും നാടിന്റെയും രക്ഷയ്ക്ക് അനിവാര്യമാണ്. ഈ സംഘപരിവാർ വിശ്വസിച്ച് പ്രവർത്തിക്കുന്നത് പോലെയല്ല യഥാർത്ഥ ഹിന്ദു. മറിച്ച് ഈ ഇന്ത്യ രാജ്യത്തുള്ള സകല മനുഷ്യരെയും ജാതി ഭേദമന്യേ സ്നേഹിക്കുന്നതാണ് ഒരു യഥാർത്ഥ ഹിന്ദു വിശ്വാസി എന്ന് പഠിപ്പിക്കേണ്ടത് ഈ രാജ്യത്തുള്ള ഈ മതേതരത്തെ സ്നേഹിക്കുന്ന, മതസൗഹാർദ്ദത്തെ സ്നേഹിക്കുന്ന ഭൂരിഭാഗം ഹിന്ദുക്കളുമാണ്. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തെ ഭൂരിഭാഗം ഹിന്ദുക്കളും കഴിഞ്ഞ ഇലക്ഷനിൽ BJP ഭരണകൂടത്തിന് വലിയ തിരിച്ചടി സമ്മാനിച്ചത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.